എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
വണ്ടൂരിന്റെ വികസനം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സംഘടനയായ വണ്ടൂർ വികസന ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിന്റെ സമഗ്ര വികസനമെന്നൊരു ലക്ഷ്യം ജീവിതാചാര്യയാക്കിയ ആസാദ് വണ്ടൂരിനെ ആദരിച്ചു. വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടൂരിന്റെ ഏത് പ്രവർത്തനങ്ങളിലും സജീവമായ ഇടപെടലുകൾ നടത്തി, അത് വികസന കാര്യങ്ങളിലും സാംസ്കാരിക കാര്യങ്ങളിലും കലാരംഗങ്ങളിലും ഒക്കെ തന്നെ ഒരിക്കലും വിശ്രമമില്ലാതെ ചലിച്ചുകൊണ്ടേയിരിക്കുന്ന, നമ്മളെപ്പോൾ കാണുകയാണെങ്കിലും ഇരിക്കുന്നതല്ല നിൽക്കുന്നതായിട്ടും ഓടി നടന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആസാദ് വണ്ടൂർ എന്ന് പറയുന്ന നമ്മുടെ ആസാദ് കായെ ആദരിക്കുന്ന ഒരു ചടങ്ങ് എന്നുള്ളത് ഈ ചടങ്ങിന്റെ ഒരു ഗാംഭീര്യം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ന് ഈ ചടങ്ങിന് കാരശ്ശേരി മാസ്റ്റർ നമുക്ക് ലഭിച്ചു എന്നുള്ളതും വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ കാരശ്ശേരി മാസ്റ്ററോട് പ്രത്യേകം നന്ദി പറയുകയാണ്. മാഷ്ക്ക് അദ്ദേഹത്തോടുള്ള ബന്ധവും അടുപ്പവും ഒക്കെ അത് വളരെ ഊഷ്മളമായി അദ്ദേഹം മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ചടങ്ങിൽ അദ്ദേഹം എത്തിച്ചേർന്നത്.
തുടർന്ന് എ പി അനിൽകുമാർ എംഎൽഎ ആസാദ് വണ്ടൂരിന് ഉപഹാരം കൈമാറിക്കൊണ്ട് പൊന്നാട അണിയിച്ചു. വണ്ടൂർ വികസന ഫോറം പ്രസിഡന്റ് സലീം കെ ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രൊഫസർ എം എൻ കാരശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മോയിൻകുട്ടി വൈദ്യർ സ്മരണ സ്മാരകം secretary Basheer Chungathara, Wandoor block panchayat president V K Haskar Amayur, ജില്ലാ പഞ്ചായത്ത് member K T Ajmal, P Khalid master, T P Gopalakrishnan, വികസന ഫോറം ഭാരവാഹികളായ കെ ടി അബ്ദുള്ളക്കുട്ടി, എ കെ മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറക്കൽ സ്വാഗതവും വണ്ടൂർ വികസന ഫോറം ട്രഷറർ ടി കെ സജിത് നന്ദിയും പറഞ്ഞു. N4 news, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.